ഹലോ ഗൈസ്, ഇന്ന് നമ്മളിവിടെ നിൽക്കേണ്ടപ്പോൾ തന്നെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഒന്ന് ഒരു കുക്കിംഗ് വീഡിയോസ്, ഒരു വീഡിയോസും കൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. എന്താണെന്നല്ലേ, അതിനുമുമ്പ് എൻ്റെ ചാനലിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അതുപോലെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പത്തലാണ്. അതായത് നമ്മളെ കണ്ണൂർ കാസർഗോഡൊക്കെ കിട്ടുന്ന വെളിച്ചെണ്ണ പത്തലാണ് നമുക്ക്. അതും നമ്മൾ നല്ല അജ്മിയുടെ പുട്ടുപൊടിയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടുപൊടിയും കൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെയാണെന്നല്ലേ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ അത് ഷെയർ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഒന്ന് ഷെയർ കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പുട്ടുപൊടിയും കൊണ്ട് നല്ല അടിപൊളി പത്തൽ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. അതിൻ്റെ കൂടെ നമ്മൾ നല്ല പരിപ്പ് ഡാൽ ഫ്രൈയും കൂടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഡാൽ ഫ്രൈ വിത്ത് പത്തലാണ്. ശരിക്കും ചിക്കൻ കറിയൊക്കെ വേണം, അത് സമയം എടുക്കുന്നുള്ള രീതിയിൽ നമ്മൾ പത്തലും അതുപോലെ തന്നെ പരിപ്പ് ഫ്രൈയും ഡാൽ ഫ്രൈയുമാണ്. അതിന് വേണ്ട നമുക്ക് ചേരുവകൾ ഇതാക്കുകയാണ്. ഒരു അജ്മിയുടെ പുട്ടുപൊടി വേണം, അതുപോലെ തേങ്ങ വേണം, വലിയുള്ളി, ചെറിയുള്ളിയാണ് വേണ്ടത്. ആക്ച്വലി ചെറിയുള്ളി ഇവിടെ ഇല്ല. അപ്പോൾ രണ്ട് വെളുത്തുള്ളി, ജീരകം, തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. മിക്സി ഇട്ടിട്ട് ഇത് ജാലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. അതുപോലെ തന്നെ തിളച്ച വെള്ളം, ഇവിടെ വെള്ളം നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വെള്ളം നമുക്ക് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ പുട്ടുപൊടി ഈ പത്തിലേക്ക് ഇട്ടിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മൾ പത്തിരിപ്പൊടിയുടെ ഫുള്ള് എടുത്തിട്ടില്ല, നമുക്കിത് കുറച്ച് ഉണ്ടാക്കാം, എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അതിൽ പാത്രത്തിലേക്ക് ഇട്ട ശേഷം നമ്മൾ കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒന്ന് ഓഫാക്കിയത് മാത്രം ഒന്ന് മേളിൽ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വെക്കുക. അതങ്ങനെ കിടക്കണതിനിടയ്ക്ക് നമ്മളൊരു ഫോർക്കോ സ്പൂണോ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വിടുക. പോരെങ്കിൽ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒറ്റയടിക്ക് ഒഴിക്കരുത്, നോക്കി നോക്കിയിട്ട് വേണം നമ്മൾ ഒഴിക്കാൻ. നമ്മുടെ അരി അവിടെ അല്ല സോറി അരിപ്പൊടി അവിടെ ഒന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ നമ്മൾ ഈ തേങ്ങ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരണം. ഇത്രയും മതി തേങ്ങ നമുക്ക്. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഗൈസ്, നമ്മളിത് തേങ്ങ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട്, ഇത് ശരിക്കും നമ്മൾ പച്ചരി അരച്ചിട്ടൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാം. ഇതും അതിൻ്റെ അതേ ടേസ്റ്റിലും അതേ രൂപത്തിലും നമുക്ക് കിട്ടും പത്തല. ഇനി നമ്മളിത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ കുഴച്ച് റെഡി സെറ്റാക്കണം. ചൂടൊക്കെ ഉണ്ടാവും, സഹിക്കുക. അങ്ങോട്ട് ചാമ്പി വിട്ടിട്ട് കൊടുക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ ഈ പത്തിരിയുടെ കൂടെ നമ്മൾ പരിപ്പിൻ്റെ ഡാൽ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചേരുവകളാണ് കേട്ടോ. ഒരു വലിയുള്ളി ചെറു ചെറുതാക്കി മുറിച്ചത്, തക്കാളി ഇത്ര കൂടുന്നോ അത്രയും നല്ലതാണ്. ഞാൻ 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ പരിപ്പ് ഇത്ര വേണ്ട, നമുക്ക് ഒരു കുറച്ചല്ലേ വേണ്ടുള്ളൂ. പരിപ്പ് കുക്കറിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകി തരട്ടെ കേട്ടോ. ഈ കയ്യിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതാ വലിയുള്ളി ഒരു കഷ്ണം ചെയ്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ തക്കാളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. തക്കാളി കട്ട് ചെയ്ത് കുക്കറിലിട്ട് അടിക്കുമെങ്കിൽ നമുക്ക് ഇതിന് ചെറുതാക്കുക വലുതാക്കാനൊന്നുമില്ല. തക്കാളി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മാത്രം മതി. ഇതേ സമയം നമ്മൾ പരിപ്പിലേക്ക് തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി, ഓപ്ഷനിലാണ്. നമ്മൾ കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി വേണം, കാരണം ഒരു മഞ്ഞ കളർ നമ്മൾ കറിക്ക് ഉണ്ടാവുക. ഓക്കെ, പിന്നെ ഇതാ ഈ വലിയ ജീരകം ചെറിയ ജീരകം ഒരു പിഞ്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ പ്രധാനപ്പെട്ട നമുക്ക് മല്ലിയിലാണ് വേണ്ടത്. മല്ലിയില കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ടിട്ട് കുക്കറിൽ വെച്ച് അടിച്ചെടുക്കട്ടെ. ആ ഗൈസ്, നമ്മൾ ഫൈനലി മല്ലിയില കറിവേപ്പില ഇടുക. കുറച്ച് വെള്ളം, അതായത് അതിൻ്റെ ഒരു ഒപ്പം നിൽക്കുന്ന രീതിക്കുള്ള വെള്ളം നമ്മൾ ഒഴിക്കേണ്ടത്. നല്ല അടിപൊളിയായിട്ടുള്ള പരിപ്പ് കറി ഇപ്പം റെഡി ആയിട്ട് വരും. കുക്കർ അടക്കുക, കുക്കർ വെക്കുക. അതാ ഗൈസ്, അപ്പോൾ നമ്മളെ പുട്ടുപൊടിയും കൊണ്ടുള്ള പരത്തിയ മാവ്, സോറി കുഴച്ച മാവ് നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾക്ക് പ്രസ്സാണ് വേണ്ടത്. പ്രസ്സില്ലാത്തവർക്ക് പ്ലാസ്റ്റിക് കവറും കൊണ്ടും വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലായിട്ട് ഉണ്ടാക്കുന്നത്. അതിന് തവ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ അര ലിറ്റർ ഉണ്ടെച്ചെങ്കിൽ മുങ്ങി കിടക്കുന്ന രീതിക്ക് വേണം കേട്ടോ. എന്തായാലും വെളിച്ചെണ്ണ അവിടെ ചൂടാവട്ടെ. അപ്പം തന്നെ നമുക്ക് ഈ എണ്ണ പുരട്ടിയിട്ട് നമുക്കിത് പരത്തി ഒന്ന് നോക്കണം. ഇല്ലെങ്കിൽ നമുക്ക് കവർ തന്നെ യൂസ് ചെയ്യണം. ഞാൻ പ്രസ് ചെയ്ത് പ്രസ്സിൽ ഉണ്ടാക്കിയിട്ടില്ല, നടക്കാൻ നോക്കട്ടെ. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഗതി. ഇതെടുത്തിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ച് കോരി എടുത്തിട്ട് നമുക്ക് കാണിച്ച് പൊളിച്ച് തിന്നിട്ട് വരാം. എല്ലാവരും വെയിറ്റ് ചെയ്തിട്ടാൽ എണ്ണ ചൂടാവട്ടെ. ഗെയ്സ്, അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായെന്ന് തോന്നുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പത്തിരി ഇട്ട് കൊടുക്കുക. ചൂടായി വരണുള്ളൂ കേട്ടോ. ഗെയ്സ്, അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ പത്തൽ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം പൊരിച്ചെടുത്തിട്ട് പരിപ്പ് കറിയും കൂടി തിന്നണ. ഇപ്പം തിന്ന് കാണിക്കാം കേട്ടോ. നമ്മുടെ പത്തൽ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പരിപ്പ് കറി റെഡിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കുറച്ച് കടുക് പൊട്ടിച്ചു, അതിൽ ഉള്ളി ഇട്ടു, അതിനുശേഷം കുറച്ച് മുളക് പൊടി ഇട്ടു. നമ്മുടെ വെന്ത സെറ്റായ പരിപ്പ് നമ്മൾ ഇതിൽ കണ്ട് ഒഴിച്ച് സെറ്റാക്കാണ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പരിപൂർണമായിട്ടുള്ള റെസിപ്പി വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ എന്തായാലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും. അതിന് മുകളിൽ നമ്മൾ കുറച്ച് മല്ലിയില തൂവുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. നമുക്ക് നമ്മുടെ പത്തിരി കഴിക്കാം. റെഡി ആയിക്കോളി. അപ്പോൾ നമ്മുടെ പരിപ്പ് ഫ്രൈയും ഡാൽ ഫ്രൈ വിത്ത് പത്തൽ റെഡി ആയിട്ടുണ്ട്. ഞാൻ തിന്ന് നോക്കിയിട്ട് അതിൻ്റെ അടക്കം നിങ്ങൾ എടുക്കുന്നതിൻ്റെ മുമ്പേ ഒരു രക്ഷയില്ല, സത്യമായിട്ട് നോണ പറയല്ലത്. മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണം. പരിപ്പ് കറിയുടെ ഈ പരിപ്പ് ഫ്രൈയുടെ ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞുതരും. സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. കഴിച്ചോക്കട്ടെ. നോ വേർഡ്, സൂപ്പർ, അടിപൊളി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പത്തൽ പരിപ്പ് ഫ്രൈ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.